സ്നേഹിതരെ, മലയാള ചലച്ചിത്ര നഭോമണ്ഡലം ക്രൈസ്തവികതയെ അവഹേളിക്കുവാൻ കരാർ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് സംശയിക്കേണ്ട തരത്തിലാണ് വർത്തമാനകാല സംഭവങ്ങൾ അരങ്ങേറുന്നത്. അടുത്ത കാലത്ത് പ്രേക്ഷക സമ സമക്ഷം പ്രദർശനം ആരംഭിച്ച ആന്റണി എന്ന മലയാള ചലച്ചിത്രം അതിനേറ്റവും വലിയ ഉദാഹരണമായി പരിഗണിക്കണം. ക്രൈസ്തവ സമൂഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനശിലയായ വിശുദ്ധ ഗ്രന്ഥം അത് അവഹേളിക്കുന്ന നടപടിയാണ് ആ ചലച്ചിത്രത്തിൽ കാണുക. തുറന്നു വെച്ച ഒരു ബൈബിളിൻ്റെ മുകളിൽ തോക്ക് കൊണ്ടുവയ്ക്കുന്നു. ഈ ബൈബിളിനെ സംബന്ധിച്ചിടത്തോളം ഈശോ മിശിഹായുടെ തന്നെ ലിഖിത രൂപമാണ്. അതേ പവിത്രതയിലും ബഹുമാനത്തിലുമാണ് ക്രൈസ്തവ സമൂഹം അതിനെ ആദരിച്ച് കൊണ്ടു നടക്കുന്നത്. ബൈബിളിൻ്റെ മുകളിൽ ബലിയർപ്പിക്കാൻ പോകുന്ന പുരോഹിതൻ്റെ തക്സയോ ഇതര പ്രാർത്ഥനാ പുസ്തകങ്ങളോ എന്തിനധികം ജപമാല പോലുമോ ആരും വയ്ക്കാറില്ല. അത്രമാത്രം വില കൽപ്പിക്കുന്നതാണ് വിശുദ്ധ ഗ്രന്ഥം. ഈ പ്രവൃത്തി മറ്റേതെങ്കിലും ഒരു മതഗ്രന്ഥത്തിൻ്റെ മുകളിലാണ് ചെയ്തിരുന്നതെങ്കിൽ എന്തായിരിക്കാം ഈ നാട്ടിൽ സംഭവിക്കുക? ഇവിടുത്തെ ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊന്നും ഇതിൻ്റെ മേൽ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. മറിച്ച് മറ്റേതെങ്കിലും സമുദായത്തിൻ്റെ ഗ്രന്ഥത്തിലായിരുന്നെങ്കിൽ അവരൊക്കെ വായ തുറക്കുമായിരുന്നു. കാരണം ഇന്ന് ക്രൈസ്തവ സമൂഹം ഒരു സൂക്ഷ്മ ന്യൂനപക്ഷ വിഭാഗമാണ്. അതുകൊണ്ട് കൂടുതൽ വോട്ട് കിട്ടാൻ സാധ്യതയുമില്ല. അതുകൊണ്ടാകാം പലപ്പോഴും അവഗണിക്കപ്പെടുന്നത്. ഇതിപ്പോൾ മാത്രമല്ല, മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ, ഏവരാലും ആദരിക്കപ്പെടുന്ന ബഹുമാനിക്കപ്പെടുന്ന ഒരു മാന്യദേഹം ഈ അടുത്ത കാലത്ത് നായകനായി പ്രദർശനം ആരംഭിച്ച ഒരു ചലച്ചിത്രമാണ് കാതൽ. അതിൽ രണ്ട് കഥാപാത്രങ്ങൾ സ്വവർഗ ഭോഗികൾ, പ്രകൃതി വിരുദ്ധ ലൈംഗിക വൈകൃതത്തിൻ്റെ ഉടമകളാണ്. അത് രണ്ടും ക്രിസ്ത്യൻ നാമം വഹിക്കുന്നവരാണ്. മാത്രമല്ല, ഒരു ക്രൈസ്തവ പുരോഹിതൻ മദ്യപാനിയും ഒപ്പം ഈ പ്രകൃതി വിരുദ്ധ ലൈംഗിക വൈകൃതത്തിൻ്റെ ഉടമയുമൊക്കെയായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഏതായാലും മെഗാസ്റ്റാർ ഏതാ ഏവരാലും ആദരിക്കപ്പെടുന്ന അദ്ദേഹം ഇത്തരമൊരു ചലച്ചിത്രത്തിൽ ഭാഗഭാക്കായി എന്നത് സങ്കടകരമാണ്. ഇതിവിടെ നിന്ന് തുടങ്ങിയതല്ല, വളരെ വർഷങ്ങളായി ഇതിൻ്റെ പരീക്ഷണ മാത്രകൾ ആരംഭിച്ചിട്ടുണ്ട്, അരങ്ങേറിയിട്ടുണ്ട്. അടിവേരുകൾ എന്ന ഒരു ചലച്ചിത്രം ഒത്തിരി പഴക്കമുള്ളതാണ്. കാട്ടിൽ തടിയെടുക്കാൻ പോകുന്ന ഒരാനയും ഒക്കെയായി ബന്ധപ്പെട്ടത്. മോഹൻലാൽ അതിലെ മുഖ്യ കഥാപാത്രമാണ്. അതിൽ ജഗതി ശ്രീകുമാർ അഭിനയിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. ഒരു ക്രൈസ്തവ നാമം പേറുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരി ആ പ്രദേശത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു വേശ്യാവൃത്തി ചെയ്യുന്ന സ്ത്രീയാണ്. എന്ന് മാത്രമല്ല, ഈ സഹോദരിക്ക് വേശ്യാവൃത്തിക്ക് ആളെ കൂട്ടിക്കൊടുക്കുന്ന നടപടി ഏറ്റെടുത്തിരിക്കുന്നത് സഹോദരനാണ്. അദ്ദേഹം തൻ്റെ സഹോദരിയുടെ വ്യഭിചാര പ്രവൃത്തിയുടെ പ്രാവീണ്യം വിശദീകരിച്ചുകൊണ്ടുള്ള സംഭാഷണങ്ങളൊക്കെ കേൾക്കാൻ പറ്റും. അതിനർത്ഥം ഒരു സമൂഹം ഇത്തരം അധപ്പതിച്ച നിലയിലാണ് എന്ന് ബഹുജന സമക്ഷം ബോധ്യപ്പെടുത്തുക എന്നൊരു ഗൂഢലക്ഷ്യം അതിന് സംവിധായകനോ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തകർക്കോ ഉണ്ട്. അതുപോലെ തന്നെ ജോഷി സംവിധാനം ചെയ്ത മോഹൻലാൽ മുഖ്യ കഥാപാത്രമായ പ്രജ എന്ന മറ്റൊരു ചിത്രം. ആ ചിത്രത്തിൽ ബോംബെയിലുള്ള ഒരു അറിയപ്പെടുന്ന വ്യക്തിയെ ആരോ കൊന്നു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം സക്കീർ ബായി എന്ന നാമം പേറുന്ന മോഹൻലാൽ അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അറിയാൻ വേണ്ടി ബോംബെയിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകനായ അച്ചു എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്ന ബിജു മേനോനാണ്. അദ്ദേഹത്തെ ഫോൺ ചെയ്യുമ്പോൾ അദ്ദേഹം ഒരു വേശ്യ സ്ത്രീയോടൊപ്പം ശയിക്കുകയാണ് ഒരു ഭവനത്തിൽ. അദ്ദേഹം എഴുന്നേറ്റ് വരുമ്പോൾ കാണാം ആ വീട് രണ്ട് മെഴുകുതിരികൾ ഇരുഭാഗത്തും കത്തിച്ച് വെച്ച ആലങ്കാരികമായി സൂക്ഷിക്കുന്ന ഒരു ക്രൂശിത രൂപമുള്ള ഭവനമാണ്. അതിൻ്റെ അർത്ഥം അതൊരു കത്തോലിക്ക കുടുംബമാണ് എന്ന് വ്യക്തമാണ്. അപ്പോൾ ഈ കത്തോലിക്ക കുടുംബത്തിലെ ഈ സ്ത്രീ വേശ്യാവൃത്തി ചെയ്യുന്നയാളാണ്. ഇത് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. അവിടെ അത്ര ഒരു ക്രൂശിത രൂപമോ അല്ലെങ്കിൽ ഒരു മെഴുകുതിരിക്കാലോ ഒന്നും അവിടെ ആവശ്യമില്ല ആ രംഗം അവതരിപ്പിക്കാൻ. പക്ഷേ ഇത് വളരെ മനഃപൂർവ്വം തന്നെ സൃഷ്ടിച്ചെടുത്ത ഒരു സംഭവമായിട്ട് കാണാം. ഇതല്ലാതെ വേറെയും ഒത്തിരി ഒത്തിരി സംഭവങ്ങളുണ്ട്. കാസനോവ എന്ന സിനിമയിൽ രണ്ട് സ്ത്രീകൾ, അത് രണ്ടും കന്യാസ്ത്രീകളാകാൻ പോകുന്നവരാണ്. അവരിൽ ആദ്യം ഒരുത്തി മറ്റൊരാളുടെ ലൈനടിച്ചൊരു അക്രൈസ്തവൻ്റെ കൂടെ പോയി. അവളുടെയും ഒക്കെ കൂടെ ദുഷ്പ്രേരണയാൽ ഇത് രണ്ടാമത് മറ്റൊരു പെൺകുട്ടി റോമയാണ് കഥാപാത്രം അവതരിപ്പിച്ചത്. അതും അവസാനം ഒരു ഗുണ്ടയായ അക്രൈസ്തവൻ്റെ കൂടെ സന്യാസം വേണ്ട എന്ന് വെച്ച് പോകുന്നതായിട്ട് കാണാം. ഇത് സന്യാസ ജീവിതത്തെ അവഹേളിക്കുന്ന തരത്തിലാണ് ഈ പ്രസ്താവനകളൊക്കെ തന്നെയും. മറ്റൊരു സിനിമയിലൊരു കഥാപാത്രം പറയുന്നു, നിൻ്റെ അമ്മ കർത്താവിൻ്റെ മണവാട്ടിയാകാൻ പോയിട്ട് എൻ്റെ അച്ഛൻ്റെ വെപ്പാട്ടിയായി മാറിയ ആളാണ്. ഇത്തരം സംഭാഷണങ്ങളൊക്കെ എന്തിനു വേണ്ടിയാണ്? കർത്താവിൻ്റെ മണവാട്ടിയാകാൻ പോയി എന്ന് പറയേണ്ട കാര്യം അവിടെ ഇല്ല. മറ്റുള്ളതൊക്കെ സ്വാഭാവികമാണ്, അവിടെ ഒരു ജാതീയ ചേരിതിരിവൊന്നുമില്ല. പക്ഷേ ഇതുപോലുള്ള പദപ്രയോഗങ്ങളും സംഭാഷണങ്ങളുമൊക്കെ ഒരു വിഭാഗത്തെ ആക്ഷേപിക്കാനാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇത് മനസ്സിലാക്കാത്ത ഒരുപക്ഷെ വിശ്വാസികൾ പോലും സിനിമ പോയി കാണുന്നുണ്ടാകാം, പ്രോത്സാഹിപ്പിക്കുന്നുണ്ടാവാം. അതവരുടെ വിവരക്കേട്. പക്ഷേ തികച്ചും പ്രതിഷേധാർഹമാണ്. നമുക്കറിയാം, സന്യാസി മഠത്തിലേക്ക് പോകാനെന്ന പേരിൽ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വേശ്യാവൃത്തിക്കൊണ്ടുവന്ന ക്ലാരയെ നമ്മളാരും മറന്നിട്ടില്ല. തൂവാനത്തുമ്പികൾ എന്ന സിനിമയിലുള്ളതാണ്. ഇതുപോലെ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ മലയാള ചലച്ചിത്ര രംഗത്തുണ്ട്. വർത്തമാനകാലത്ത് അത് വളരെയധികം കൂടിക്കൂടി വരികയാണ്. കുമ്പസാരക്കൂട്, വിശദമായ കൂദാശ പരികർമ്മം ചെയ്യുന്ന കുമ്പസാരക്കൂടിനെ പോലും അപഹാസ്യമായ തരത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് ക്രൈസ്തവികതയെ അവഹേളിക്കുന്ന ചലച്ചിത്ര പ്രവർത്തകരുടെ പ്രവർത്തികൾ അപലപനീയമാണ്, നിയമപരമായി തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. റോമൻസ് എന്ന പേരിലൊരു സിനിമ ഒരിക്കലും സംഭവിക്കാത്ത ഒരു കാര്യമാണ്. രണ്ട് കള്ളന്മാർ പുരോഹിത വേഷം ധരിച്ച് ദൈവാലയത്തിൽ വന്ന് വികാരിമാരായി പ്രവർത്തിക്കുന്നു, കുർബാന ചെല്ലുന്നു. ഒരു സഭയിലും അങ്ങനെ സംഭവിക്കില്ല. ഒരു പുരോഹിതന് ഒരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫറായി വരണമെങ്കിൽ അതിന് വ്യക്തമായ രേഖകളുണ്ട്, സാക്ഷ്യങ്ങളുണ്ട്, അവർക്ക് ഐഡൻറ്റിറ്റി കാർഡുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും ഇതൊന്നും പരിഗണിക്കാതെ ഇത്തരത്തിൽ മ്ലേച്ഛമായ തരത്തിൽ സഭയെ അവഹേളിക്കുന്ന തരത്തിൽ ചലച്ചിത്രം ഇറക്കുന്നത് പ്രതിഷേധാർഹമാണ്. പ്രത്യേകിച്ച് ബൈബിളിന് പുറത്ത് ഈ തോക്കുവച്ച കേസ് ഗൗരവതരമായി തന്നെ കണക്കിലെടുക്കേണ്ടതും അത് നിയമപരമായി ചോദ്യം ചെയ്യേണ്ടതും. കാരണം ഇത് മതനിന്ദ എന്നതിനെ വിളിക്കാം. മറ്റേതെങ്കിലും മതത്തിലായാലും ഒരുപക്ഷെ ഹൈന്ദവരാക്കാര്യത്തിൽ അത്രയും സീരിയസായി എടുത്തുകൊള്ളണമെന്നില്ല. പക്ഷേ ഇസ്ലാം മതത്തിലുള്ള ആർക്കെതിരെയൊക്കെയാണ് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്തായിരിക്കാം കേരളത്തിൽ സംഭവിക്കുക? പല കഥാപാത്രങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ട്. സൂസന്ന, ബൈബിളിലെ ഏറ്റവും വിശുദ്ധ കഥാപാത്രങ്ങളിൽ ഒരാളാണ് സൂസന്ന. പരിശുദ്ധ കന്യാസിമറിയം. ഇവരുടെയൊക്കെ പേരുകളാണ് പലപ്പോഴും മ്ലേച്ഛപ്രവർത്തികൾ ഏർപ്പെടുന്ന സ്ത്രീകൾക്ക് ഇട്ടുകൊടുക്കുന്നത്. മറ്റൊരു സിനിമ കണ്ട രണ്ട് മൂന്ന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ തമ്മിൽ പരസ്പരമുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു ഒരു വേശ്യയെ സ്ത്രീയെ അന്വേഷിച്ചുകൊണ്ട് കടൽ തീരത്തുള്ളൊരു പ്രദേശത്ത് വരുന്നു. ഒരു ക്രൈസ്തവ നാമം പേറുന്നൊരു പെൺകുട്ടി അവളെ ഏൽപ്പിച്ചു കൊടുക്കാൻ കൊണ്ടുവരികയാണ്. പക്ഷേ അവൾ വരാൻ താമസിച്ചപ്പോൾ അവിടെ നിൽക്കുന്ന മറ്റൊരു, അവൻ്റെ പേര് ചാർലി എന്നാണ്. അവൻ പറഞ്ഞു, അവൾ വരാൻ താമസിക്കുകയാണ് സാറേ, എന്തിനാണ് അവിടെ കൂടെ പോകുന്നത്, കാര്യം നടന്നാൽ പോരെ, അവൾക്ക് കൊടുക്കുന്നതിൻ്റെ പകുതി എനിക്ക് തന്നാൽ മതി, ഞാൻ കാര്യം സാധിച്ചു തരാം എന്ന് പറഞ്ഞാൽ ഇവനൊരു പുരുഷവേശ്യയാണ്, പേര് ചാർലി. ഇതൊക്കെ എന്തുകൊണ്ടാണ് ഇത്തരം പേരുകൾ തിരഞ്ഞെടുക്കുന്നത്? ഏതൊരു സിനിമയിലും പലപ്പോഴും വില്ലൻ കഥാപാത്രങ്ങൾ ബഹുഭൂരിപക്ഷവും ഈ ഇത്തരം ക്രൈസ്തവ നാമം പേറുന്നവരല്ല, കഴുത്തിലൊരു കുരിശും കൂടി കാണും. അതുപോലെ തന്നെ സായികുമാറുടെ പ്രധാന കഥാപാത്രമായി വില്ലൻ കഥാപാത്രമായിരുന്നൊരു ഇതിൽ ജാസ്മിൻ ചെറിയാൻ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവരാണ് അതിനകത്ത് നെഗോഷിയേറ്റ് ചെയ്യുന്ന സ്ത്രീ. ഇതൊക്കെ മനഃപൂർവ്വം മാത്രം. മറ്റുള്ളവരെല്ലാം മറ്റ് ജാതി മതങ്ങളിൽപ്പെട്ടവരാണെങ്കിൽ പോലും ഇതുപോലുള്ള ആളുകൾക്ക് ക്രൈസ്തവ നാമം കൊടുക്കുക എന്നുള്ളത് ഇവരുടെ ഒരു പണിയായി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കണിച്ചൂരങ്ങളെ സി ബി ഐ എന്ന സിനിമയിൽ സായികുമാർ അവതരിപ്പിക്കുന്നൊരു കഥാപാത്രം പറയുന്നു, ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന ബ്രാൻഡ് കൊടുത്ത് പരിഹരിക്കേണ്ടത് എന്നല്ല, ഞാൻ അതിനേക്കാൾ കൂടുതൽ ആലോചിക്കുന്നത് നമ്മുടെ ക്രിസ്ത്യൻ സിസ്റ്റേഴ്സിനെ കുറിച്ചാണ്. രണ്ട് ക്രിസ്ത്യൻ സിസ്റ്റേഴ്സിനെ ഏർപ്പാട് ചെയ്തു പ്രശ്നം പരിഹരിക്കാൻ വേശ്യാവൃത്തിക്ക്. എന്തിനാണ് അങ്ങനെ ഡയലോഗ് ഇടുന്നത്? ക്രിസ്ത്യൻ സിസ്റ്റേഴ്സ് എല്ലാം വേശ്യാവൃത്തിക്കാണൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ചലച്ചിത്ര രംഗം മൊത്തത്തിൽ ക്രൈസ്തവകത്തെ ആക്ഷേപിക്കാൻ ആരോടെങ്കിലുമൊക്കെയോ എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ അത്തരം ചില കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ ക്രൈസ്തവ നാമം പേർന്ന ചില നടന്മാർ പോലും ഉണ്ട് എന്ന് വരുമ്പോൾ അവരുടെ വിശ്വാസത്തെയോ പൈതൃകത്തെയോ പോലും അവഹേളിക്കാൻ കൂട്ടുനിൽക്കുന്ന അത്തരം ആളുകളെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അത് വ്യക്തിഗത വൈകല്യം തന്നെയാണ്. ഏതായാലും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സഭാ നേതൃത്വവും വിശ്വാസ സമൂഹവും സഭാ സംഘടനകളുമെല്ലാം ഗൗരവതരമായ നിലപാടെടുക്കണമെന്ന് വിനയപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.